അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, വല്ലാത്ത പ്രയാസത്തിന്റെയും ആപൽഘട്ടത്തിലൂടെയുമാണെന്ന് മുസ്ലിം ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെയും വിവാദങ്ങളും എവിടെയും മുസ്ലിമിനെ കുറിച്ച് തീവ്രവാദം പറച്ചിലാണ്. നമ്മളെത്ര നന്മകൾ ചെയ്താലും ആളുകൾ നമ്മളെ കുറിച്ചില്ലായ്മയും കൊള്ളായ്മയും പറഞ്ഞിങ്ങനെ നടക്കുന്ന കാലമാണ്. നമ്മളായിരം നന്മ ചെയ്താലും ആയിരം നന്മകളിൽ നിന്ന് ഒരു തിന്മ തേടി നടക്കുന്നവരാണ് ജനങ്ങളോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തെന്നിരിക്കട്ടെ, അവസാനം എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറ്റക്കാരായി, പിന്നെ നമ്മൾ കൊള്ളാരുത്തവനായി മാറി, നമ്മളെ പിന്നെ ആർക്കും വേണ്ടാത്തവനായി മാറി. സഹോദരങ്ങളെ, അതുകൊണ്ട് ആഫിയത്തും ആരോഗ്യമുള്ള കാലഘട്ടത്തില് നന്മകൾ ചെയ്ത് ജീവിക്കണോ, നല്ലത് ചെയ്ത് ജീവിക്കണോ. ആര് നമ്മളെ കളിയാക്കിയാലും, ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും, ആര് നമ്മളെ കളിയാക്കിയാലും, ആര് നമ്മളെ നാണം കെടുത്തിയാലും നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മളെ കൂടെയുള്ളതാരാ? അല്ലാഹുവല്ലേ. എല്ലാം തവക്കൽതു അലല്ലാഹ്. വേദനകൾ എത്ര വന്നോട്ടെ, പ്രയാസങ്ങൾ എത്ര വന്നോട്ടെ, സങ്കടങ്ങൾ എത്ര വന്നോട്ടെ, എല്ലാം അല്ലാഹുവിനെ ഭരമേൽപ്പിക്കണം സഹോദരാ. എല്ലാം തവക്കൽതു അലല്ലാഹ്. എന്നിട്ട് നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ആ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, ഒരു പുണ്യമായ ദിവസമാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ ആണ്ട് ദിനമാണ് സഹോദരങ്ങളെ. അല്ലാഹുവേ, ആരാണ് മുഹിയുദ്ദീൻ ശൈഖ്? പണ്ടൊക്കെ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിൽ മുഹിയുദ്ദീൻ മാല നടത്തിയിരുന്നില്ലേ സഹോദരാ? മുഹിയുദ്ദീൻ റാത്തീബ് ഓതിയിരുന്നില്ലേ? വീട്ടിനകത്ത് എന്തെങ്കിലും ഒരു മുസീബത്ത് വരുമ്പോ, അല്ലെങ്കിൽ വീട്ടിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ നമ്മൾ അതൊക്കെ ചൊല്ലിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് പുരോഗമനം വന്നപ്പോ, പുതിയ പുതിയ ആളുകൾ കടന്നു വന്നപ്പോ പിന്നെ നമുക്കതൊക്കെ ഇന്ന് ശിർക്കായി മാറി, നമുക്ക് ഇന്ന് പഴങ്കഥയായി മാറിയില്ലേ? നമ്മളതൊക്കെ പടിയടച്ച് പിണ്ടം വെച്ചില്ലേ സഹോദരങ്ങളെ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയാനോ, മഹാന്മാരെ നമ്മളെ മുറുകെ പിടിക്കണം സഹോദരാ. അവരാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം, അവരാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് എത്തിക്കപ്പെടാൻ കഴിയുന്ന മാർഗങ്ങള്. കാരണം നമ്മുടെ മുൻഗാമികളായ മുന്നോറുകളായ നമ്മളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമുക്ക് കാണിച്ചു തന്ന മാർഗദർശനം അതൊക്കെയാണ്. അതുകൊണ്ട് മഹാനവറുകളാണ്ടാണ് കടന്നു വരുന്നത്. അന്ന് നല്ലതുപോലെ മുഹിയുദ്ദീൻ റാത്തീബ് നടത്തിക്കോ, മുഹിയുദ്ദീൻ മാല ഓതിക്കോ, മുഹിയുദ്ദീൻ മൗലിദ് ഓതിക്കോ, എന്നിട്ട് ചീരണി വെച്ചു കൊടുത്തോ, എന്നിട്ട് പാവങ്ങൾക്ക് അന്നം കൊടുത്തോ. അത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ വലിയ കാര്യമാണ്. അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു കബൂലാക്കട്ടെ.